നമ്മൾ ഇന്നലെ തമിഴ്നാട്ടിലെ ഒരു വീഡിയോ വളരെ ശക്തമായി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അവിടെ ഒരു സർവകലാശാലയുടെ പി എച്ച് ഡി വിതരണത്തിൽ അത് ചാൻസലർ കൂടിയായിട്ടുള്ള ഗ- അല്ലെങ്കിൽ ഗവർണറാണത് ചെയ്യുന്നത്. പക്ഷേ അവിടേക്കത് വാങ്ങാൻ ചെന്ന പി എച്ച് ഡി അനുവദിച്ചു കിട്ടിയ ആ വിദ്യാർത്ഥി അല്ലെങ്കിൽ ആ ഗവേഷക ഗവേഷക ആ അവാർഡ്, ആ പുരസ്കാരം അല്ലെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ഗവർണറുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ തയ്യാറായില്ല, രവിയുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. പകരം വൈസ് ചാൻസലറുടെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്. കാരണം പറഞ്ഞത് ഒരു സംസ്ഥാനത്തിൻ്റെ ആ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി തുടർച്ചയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവർണർ, അങ്ങനെയുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങാൻ താല്പര്യമില്ല എന്ന ആ പ്രതിഷേധം വളരെ പരസ്യമായി അറിയിച്ചുകൊണ്ടാണ് പകരം വൈസ് ചാൻസലറിൽ നിന്ന് ആ പി എച്ച് ഡി പുരസ്കാരം അല്ല സർട്ടിഫിക്കറ്റ് വാങ്ങിയത് എന്നതുകൂടി കാണാം. അങ്ങനെ പ്രതിഷേധത്തിൻ്റെ ഒറ്റപ്പെട്ട തുരുത്തുകൾ, അതിലൊരു നാട്, സംസ്ഥാനം അതിശക്തമായി ഇത്തരം സർക്കുലറുകൾക്കെതിരെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തമിഴ്നാട്ടിലെ അനുഭവം കൂടി സാന്ദർഭികമായി പറഞ്ഞതാണ്. ആ, കേരളം വളരെ ശക്തമായി തന്നെ നമ്മുടെ ക്യാമ്പസുകൾ, സർവകലാശാലകളൊക്കെ ഇപ്പോൾ ഒത്താശ ചെയ്തു കൊടുക്കുന്ന താൽക്കാലിക വി സിമാരെ വെച്ച് ചില പരിപാടികളൊക്കെ നടത്താൻ ശ്രമിക്കുമ്പോഴും അതിനെതിരായി കേരളം നിൽക്കുകയാണ്.